പാലക്കാട് മലമ്പുഴ ഡാമിന് സമീപം സർക്കാർ ആരംഭിക്കാനിരിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് ഭൂമി വാങ്ങാൻ ഒരുങ്ങുന്നത് വിവാദ ഉത്തരവ് മുൻനിർത്തി. 2013ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം മറികടന്ന് ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ല എന്നിരിക്കെ റവന്യൂ വകുപ്പ് 2025 മാർച്ച് 7-ന് പുറത്തിറക്കിയ വിവാദ ഉത്തരവ് പ്രകാരമാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് മലമ്പുഴ ഡാമിന് സമീപം സർക്കാർ ആരംഭിക്കാനൊരുങ്ങുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ അവസാന ഘട്ടത്തിലാണ് എന്നതിന്റെ തെളിവുകൾ ജനം ടിവി പുറത്തുവിട്ടത്. KSWMP project director Divya S Iyer Palakkad ജില്ലാ കളക്ടർക്ക് അയച്ച കത്തിൽ മാലിന്യ പ്ലാന്റിന് മാന്തുരുത്തിയിലെ ഭൂമി അനുയോജ്യമാണെന്ന് കണ്ടെത്തിയതായും ഭൂമി വാങ്ങാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തീരുമാനിച്ചുവെന്നും ഉടമസ്ഥർ ഭൂമി വിട്ടു നൽകാൻ തയ്യാറാണെന്നും ഉൾപ്പെടെ പറയുന്നുണ്ട്. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിക്കുന്നത് വിവാദ ഉത്തരവിന്റെ പിൻബലത്തിലാണെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. പശ്ചിമഘട്ട മലനിരകളിലെ വാളയാർ ഫോറസ്റ്റ് ഡിവിഷനോട് ചേർന്നുള്ള പുതുശ്ശേരി വെസ്റ്റ് വില്ലേജിൽ ഉൾപ്പെടുന്ന 13 ഹെക്ടർ ഭൂമിയാണ് വിലപേശി വാങ്ങാൻ ഒരുങ്ങുന്നത്. നിലവിലുള്ള നിയമപ്രകാരം നെഗോഷ്യബിൾ പർച്ചേസ് മുഖേന ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് പറഞ്ഞിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ 2025 മാർച്ച് 20-ന് നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു.
നമ്മുടെ ഗവൺമെന്റ് ആലോചിക്കുന്നത് തെലുങ്കാന, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്ന നിയമത്തിന്റെ മാതൃകയിൽ Kerala ത്തിലും നെഗോഷ്യബിൾ പർച്ചേസിന് വേണ്ടി ഒരു നിയമനിർമ്മാണം നടത്തുന്ന കാര്യം Keralam ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. സാർ, ഭൂമി ഏറ്റെടുക്കൽ നടപടി യൂണിയൻ ലിസ്റ്റിൽ പെട്ടതാണെങ്കിലും കേന്ദ്ര നിയമത്തിന് വിരുദ്ധമല്ലാത്ത വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പ്രസിഡന്റിന്റെ അംഗീകാരത്തോടെ ഇത്തരത്തിലൊരു നിയമനിർമ്മാണം നടത്താൻ കഴിയും എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ ഒരു നിയമ നിർമ്മാണം പരിഗണനയിലാണ്.
ഭൂമി ഏറ്റെടുക്കൽ യൂണിയൻ ലിസ്റ്റിൽപ്പെട്ടതാണ്. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമല്ലാത്ത വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പ്രസിഡന്റിന്റെ അംഗീകാരത്തോടെ പുതിയ നിയമനിർമ്മാണം നടത്തിയെങ്കിൽ മാത്രമേ ഭൂമി ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇത് മറികടന്നാണ് റവന്യൂ വകുപ്പിന്റെ വിവാദ നീക്കം.
ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കൽ അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. അത് ഭൂമി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട് റവന്യൂ വകുപ്പിൻ്റെ. അപ്പോൾ നിയമവിരുദ്ധമായ ഒരു ഉത്തരവ് മുൻനിർത്തിയാണ് ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. കാരണം 2013-ലെ LARR act അനുസരിച്ച് ഭൂമിയുടെ യൂണിയൻ ലിസ്റ്റിൽപ്പെട്ടതാണ് ഭൂമി ഏറ്റെടുക്കൽ. അതിന് വിരുദ്ധമായാണ് ഇപ്പോൾ ഒരു പുതിയ സർക്കുലർ പുറത്തിറക്കി ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇത് നിയമവിരുദ്ധമാണ്.
ഇത്തരത്തിൽ ഭൂമി ഏറ്റെടുക്കലിന് പിന്നിൽ വലിയ സാമ്പത്തിക താൽപ്പര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. ജനം, പാലക്കാട്.